ഏറ്റവും കൂടുതൽ കള്ളപ്പണവും ഹവാല ഇടപാടുകളും നടക്കുന്ന വേദിയാണ് ഇന്ത്യൻ തിരഞ്ഞെടുപ്പ്. ലോകത്ത് മറ്റൊരു രാജ്യത്തും ഇല്ലാത്തയത്ര പണമിടപാടുകളാണ് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഓരോ തിരഞ്ഞെടുപ്പ് കാലത്തും നടക്കുന്നത്. വ്യക്തമായ തെളിവുകളോടെ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പോലും ഈ വിവരങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടും ഇതുവരെ ഈ കള്ളപ്പണമൊഴുക്ക് തടയാനായിട്ടില്ല. അതിനാൽ ഓരോ തിരഞ്ഞെടുപ്പിലും വലിയ പരിശോധനകളാണ് നടത്തുന്നത്. എന്നാൽ എത്രയൊക്കെ പരിശോധിച്ചാലും ഈ മഞ്ഞുമലയുടെ ചെറിയൊരു ഭാഗം മാത്രമേ പിടിക്കാനാവൂ. ഇപ്പോൾ 50 ഇടങ്ങളിൽ നടന്ന മിന്നൽ റെയ്ഡിൽ 9 കോടി രൂപ ആദായ നികുതി വകുപ്പ് പിടിച്ചെടുത്തു. മധ്യപ്രദേശ് മുഖ്യമന്ത്രി കമൽനാഥിന്റെ മുൻ പ്രൈവറ്റ് സെക്രട്ടറിയുടെയും ബന്ധുവിന്റെയും അടുത്ത സുഹൃത്തിന്റെയും വീടുകൾ റെയ്ഡ് ചെയ്തു. ഒട്ടേറെ വ്യാപാര സ്ഥാപനങ്ങളും പരിശോധിച്ചു. 9 കോടിയിൽ പരം രൂപ പിടിച്ചെടുത്തെന്നാണ് റിപ്പോർട്ടുകൾ. റെയ്ഡ് രാഷ്ട്രീയ പ്രേരിതമെന്ന് കോൺഗ്രസ് ആരോപിച്ചപ്പോൾ ഇത്രയധികം കള്ളപ്പണം എവിടെ നിന്നെന്ന് വ്യക്തമാക്കണമെന്ന് BJP തിരിച്ചടിക്കുന്നു. ഡൽഹി, ഇൻഡോർ, ഭോപ്പാൽ, ഗോവ തുടങ്ങി 50 ഇടങ്ങളിൽ പുലർച്ചെ 3 മണിക്കാണ് ആദായ നികുതി വകുപ്പിന്റെ റെയ്ഡ് തുടങ്ങിയത്. മധ്യപ്രദേശ് മുഖ്യമന്ത്രി കമൽനാഥുമായി ബന്ധമുള്ള ഒട്ടേറെ പേരുടെ വീടുകൾ റെയ്ഡ് ചെയ്തു. കമൽനാഥിന്റെ മുൻ പ്രൈവറ്റ് സെക്രട്ടറി പ്രവീൺ കക്കറിന്റെ ഇൻഡോറിലെയും ഭോപ്പാലിലെയും വീടുകളും സമീപത്തെ സ്ഥാപനങ്ങളും പരിശോധിച്ചു. ഭോപ്പാലിലെ പ്രതീക് ജോഷിയുടെ വീട്ടിൽ നിന്ന് കോടിക്കണക്കിന് രൂപയാണ് പിടിച്ചെടുത്തിട്ടുള്ളത്. കമൽനാഥിന്റെ ബന്ധു റതുൽ പുരിയുടെ ഇൻഡോറിലെ വീട്ടിലും അടുത്ത സുഹൃത്ത് RK മിഗ്ലാനിയുടെ ഡൽഹിയിലെ വീടും പരിശോധിച്ചു. പ്രവീൺ കക്കറിന്റെയും മിഗ്ലാനിയുടെയും വീടുകളിൽ നിന്ന് കോടിക്കണക്കിന് രൂപ പിടിച്ചെടുത്തുവെന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. അഗസ്റ്റ വെസ്റ്റ്ലാൻഡ് കേസുമായി ബന്ധപ്പെട്ട് ആദായ നികുതി വകുപ്പിന്റെ നിരീക്ഷണത്തിലായിരുന്നു കമൽനാഥിന്റെ ബന്ധു റതുൽ പുരി. കേന്ദ്ര സർക്കാർ രാഷ്ട്രീയ എതിരാളികളെ ഭരണ സംവിധാനം ഉപയോഗിച്ച് തകർക്കാൻ ശ്രമിക്കുന്നുവെന്ന പ്രതിപക്ഷ ആരോപണത്തിനിടെയാണ് മിന്നൽ റെയ്ഡ് എന്നതാണ് ഏറ്റവും ശ്രദ്ധേയം. കള്ളപ്പണം എന്നേക്കുമായി ഇന്ത്യയിൽ നിന്ന് കെട്ടുകെട്ടിക്കാനാണെന്ന് കൊട്ടിഘോഷിച്ചാണ് നരേന്ദ്രമോദി സർക്കാർ നോട്ട് നിരോധനം നടപ്പാക്കിയത്. ഇവർ അധികാരത്തിൽ വന്നതും ഇതുതന്നെ പറഞ്ഞായിരുന്നു. ഇന്ത്യയിലെ സാധാരണക്കാരെ മാത്രം ബുദ്ധിമുട്ടിച്ച ഒരു കലാപരിപാടിയായിരുന്നു നോട്ടു നിരോധനമെന്ന് വൈകാതെ മനസ്സിലായി. 2017-18 കാലയളവിൽ മാത്രം ഇലക്ടർ ബോണ്ടിലൂടെ മാത്രം BJPയുടെ കേന്ദ്ര ഫണ്ടിലെത്തിയ തുക 210 കോടിയാണെന്നാണ് കണക്കുകൾ പുറത്തുവരുന്നത്. അതൊക്കെ ഇതിനകം വോട്ടർമാർ മറന്നിട്ടുണ്ടാകുമെന്നാണ് നേതൃത്വം കരുതുന്നത്. എന്താണ് ഇലക്ട്രൽ ബോണ്ട് എന്ന് കൂടി അറിഞ്ഞാലേ ചിത്രം വ്യക്തമാകൂ. പ്രഭവസ്ഥാനം വെളിപ്പെടുത്താതെ രാഷ്ട്രീയ കക്ഷിക്ക് പണം നൽകാൻ BJP സർക്കാർ കൊണ്ടുവന്ന മാർഗമാണ് ഇലക്ട്രൽ ബോണ്ട്. നോട്ടു നിരോധനത്തിന് അനുബന്ധമായി കൊണ്ടുവന്ന മനോഹര സങ്കല്പം. എന്തിനായിരുന്നു നോട്ടു നിരോധനമെന്ന സംശയമുള്ളവർക്ക് ഇതുകൂടി കൂട്ടി വായിച്ചാൽ ഉത്തരം തനിയെ ലഭിച്ചോളൂ. ഈ ഇലക്ട്രൽ ബോണ്ട് വഴി ഒഴുകിയ പണത്തിന്റെ 95% BJPയിലേക്കായിരുന്നുവെന്ന് കണക്കുകളും മാധ്യമങ്ങളും കഴിഞ്ഞ നവംബർ മാസത്തിൽ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. ന്യൂസ് ഡെസ്ക് Malayali Vartha.